പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ Dr. HARISH CHAMBAKARA. Practical martial ആർട്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കത്തിക്ക് മുകളിൽ നിന്നൊരു കുത്ത് വരുമ്പോൾ ആ കുത്തിനെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ പഴയ തന്ത്രങ്ങളും നമ്മൾ ചിന്തിച്ച് മാറ്റേണ്ട പുതിയ തന്ത്രങ്ങളിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പം നമ്മളൊരു കത്തിക്ക് കുത്തുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പഠിപ്പിക്കുന്ന ആൾക്കാർ പറയും നേരെ കയറി പിടിക്കണം, അല്ലെ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ചെയ്യണം എന്നൊക്കെ പറയും. അതിൻ്റെ പോരായ്മകളും അതിനെ എങ്ങനെ നമുക്ക് നവീകരിക്കാം എന്നുള്ളതുമാണ് ഇതിനകത്ത് വരുന്നത്. എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ പോകണം, അപകടങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ക്രാമാഗ പോലുള്ള ആർട്ടിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കത്തിക്ക് കുത്ത് വന്നാൽ അഥവാ നമ്മളൊന്ന് കൊണ്ടാലും നമുക്ക് അപകടമുള്ള വശങ്ങളിൽ കൊള്ളരുത്. അതിനാണ് ഇൻ യാങ് കൺസെപ്റ്റ്. ഇന്നെന്ന് പറഞ്ഞാൽ അകത്തെ പോർഷനാണ്, യാങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തെ പോർഷൻ. അപ്പം ഇൻ ഏരിയസ്, അകത്തെ പോർഷനുകളിൽ നമുക്ക് അപകടം ഉണ്ടായി മെയിൻ ആയിട്ടുള്ള നമ്മുടെ നാഡി ഞരമ്പുകളൊക്കെ അവിടെയാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ഇടുകയോ രക്ഷപ്പെടുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. മറ്റേത് ഒരുപാട് ബ്ലീഡ് ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കറക്റ്റായിട്ടുള്ള സത്യസന്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് എന്താണെന്ന്, നമുക്ക് എവിടുന്ന് രക്ഷപ്പെടാമെന്നുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തറവാർന്ന പരിശീലനമാണ് വേണ്ടത്. നല്ല പരിശീലനം വേണം. വേഗത കിട്ടണമെങ്കിൽ ഡെയിലിയുള്ള പരിശീലനം വേണം. അപ്പോൾ ഡെയിലി നിരന്തരമായിട്ട് പരിശ്രമിക്കുകയും അതിനുവേണ്ടി കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോവുകയും ചെയ്യുകയാണെങ്കിൽ ഇത് നല്ലതായിട്ട് നമുക്ക് രക്ഷപ്പെടാനായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ മാർഗങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക്. ഇവിടെ നമ്മളൊരു കത്തിക്ക് കുത്തുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം മുകളിൽ നിന്നാണ് കുത്ത് വരുന്നത്. മുകളിൽ നിന്ന് കുത്ത് വരുമ്പോൾ സാധാരണ നമുക്ക് ഉച്ചയ്ക്ക് കുത്താൻ പറ്റില്ല. ഉച്ചയ്ക്ക് കുത്തിയാൽ അപകടം ഉണ്ടാവും. ഉച്ചയ്ക്ക് കുത്താൻ പറ്റില്ല, കാരണം നമ്മൾ പെട്ടെന്ന് സെൻസിറ്റീവ് ആയതുകൊണ്ട് പുറകോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ രണ്ട് വശങ്ങളിലൊക്കെയാണ് കുത്ത് വരാൻ, ഇവിടെയൊക്കെ കുത്ത് വരാനാണ് കിട്ടാനാണ് ചാൻസ്. അപ്പം മുകളിൽ നിന്നൊരു കുത്ത് വരുന്ന സമയത്ത് ശ്രദ്ധിക്കണം. മുകളിൽ നിന്ന് കുത്തിക്ക് ഇവിടെ നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ വന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഒന്നുകൂടെ ശ്രദ്ധിച്ച്. ഇങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ വന്ന് പൂളാനുള്ള ചാൻസ് ഉണ്ട്. വലിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും, മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങോട്ട് മാറുകയുണ്ടോ, ഇങ്ങോട്ട് മാറുക. ഇങ്ങോട്ട് മാറുമ്പം കത്തിയുടെ ആംഗിൾ നിൽക്കുന്നുണ്ടോ, നമുക്ക് ഇച്ചിരി കയറാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതിനെ അങ്ങോട്ട് മാറ്റുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അങ്ങോട്ട് മാറ്റുക. അപ്പോൾ ഒന്നാമത് കുത്ത് വരുമ്പോൾ നമ്മൾ മാറി തട്ടി, ആ തട്ടുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് കയറുമ്പോൾ നമുക്ക് പിടിക്കാനുള്ള ഒരു സാധ്യത കൂടുതലുണ്ട്. ആ സമയത്ത് നമുക്കിവിടെ ഹിറ്റ് ചെയ്യുമോ ഇവിടെ ഹിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ഇതാണ് എൻ്റെ സേഫ് പ്ലേസ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം വരുമ്പോൾ മൂവ് ചെയ്ത് കണ്ടോ, ഇത്രേ ഉള്ളൂ കാര്യം. അപ്പൊ നമ്മൾ മാറുന്ന കാണരുത്. ഈ മൂവ് കണ്ട അതൊന്നും നമ്മൾ കാണാതെ ഇരിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. ഇനി ഇതിന് ഓൺ സൈഡ് ഓഫ് സൈഡ് ഉണ്ട്. ഓൺ സൈഡ് എന്ന് പറഞ്ഞാൽ ഇത് ഓൺ സൈഡാണ്.
ഇത് ഓഫ് സൈഡാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു അറ്റാക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറുക എന്നുള്ളത് സേഫ് ആണ്, നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ഒറ്റ പ്രയോഗത്തെ കളയാൻ പറ്റും. അത് വ്യക്തമായിട്ട് കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോളുക. ഓക്കെ, ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആള് മെല്ലെ കത്തി എടുക്കുന്നു, ആ പോകുന്ന മൂവിലാണ് നമ്മൾ ഇങ്ങോട്ട് മാറുന്നത്. അപ്പം നമ്മൾ സേഫ് പ്ലേസിലായി കഴിഞ്ഞു. That's a first one. Okay, second one, നമ്മൾ ഷൂട്ടോ ഈ ഭാഗം കൊണ്ടിട്ട് നമ്മൾ ഇവിടെ ഒറ്റ വെട്ടിന് കളയണം. ഈ കളയുന്നതോടുകൂടി ആള് പെടന്ന് വീഴും. ഇവിടെ വെട്ടിയാലുള്ള കുഴപ്പം എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഒച്ച വെക്കാൻ കഴിയില്ല, അപ്പൊ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വരില്ല, നമ്മൾ സേഫാണ്. രണ്ടാമത്, അവിടെ വെട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പം, കത്തിയായിട്ട് അവൻ കുത്തില്ല, 100% ഗ്യാരണ്ടിയാണ്, ബോധമില്ലാതെ ആകെ പോത്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കണ്ണിങ് ആയിട്ടുള്ള പ്രയോഗങ്ങളാണ് നമുക്ക് കത്തിക്ക് വേണ്ടത്. ഇത് സിമ്പിൾ ആണെങ്കിലും നിങ്ങൾ ഓർത്ത് വയ്ക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഓൺ സൈഡിനേക്കാളിലും കുറച്ചുകൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഓഫ് സൈഡ് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഓക്കെ, ഈ കത്തി പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മെറ്റൽ എന്ന് ഓർത്ത് വയ്ക്കുക, മറ്റേ വടി എന്ന് പറയുമ്പോൾ നമുക്ക് വുഡ് എന്ന് ഓർത്ത് വയ്ക്കുക. മെറ്റൽ എന്ന് പറയുന്നത് കട്ടിങ് ആണ്, അതുകൊണ്ട് പെനിട്രേറ്റിംഗ്, കട്ടിങ് ഇതൊക്കെയാണ്, കുത്തി കയറുക, മുറിക്കുക, ഇതൊക്കെയാണ് വരുന്നത്. അപ്പം മെറ്റൽ പീസ് എടുത്താൽ ആള് നമ്മളെ കളയാൻ വരുന്നതാണെന്ന് മനസ്സിൽ വെച്ചോണം. അവിടെ ചെറിയ പ്രയോഗങ്ങൾക്ക് യാതൊരു സാധ്യതയും കൊടുക്കരുത്. മാക്സിമം പ്രയോഗം ചെയ്യുക, ഫിനിഷ് ചെയ്യുക, അതാണ് അത് നമ്മുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, കത്തി വരുന്ന സമയത്ത് കയറണമെങ്കിൽ അസാധാരണമായ വേഗത വേണം. അസാധാരണമായ വേഗത എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ടുള്ള പരിശീലനവും കയറ്റവും ഇറക്കവും ഒക്കെയാണ്. പിന്നെ ഇതിന് ബേസ് ആയിട്ടുള്ള കുറച്ചേറെ പ്രാക്ടീസ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഡ്രിൽസ് ഇല്ലാതെ നിങ്ങൾ മാർഷൽ ആർട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ മാർഷൽ ആർട്ടിൽ നിങ്ങളുടെ മാസ്റ്റർ പലതരത്തിലുള്ള ഡ്രില്ലുകൾ, ഡ്രില്ലെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചാടി ഓടുക, ഇനി അല്ലെങ്കിൽ എക്സർസൈസ് ചെയ്യുക, അതല്ല ഡ്രിൽസ്. ഈ ഒരു കത്തിക്ക് വേണ്ടി മാത്രമുള്ള കയറ്റം മാത്രം പല വിധത്തിൽ പല ആംഗിളിൽ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കുക. എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇത് നമ്മൾ ചെയ്യണമെങ്കിൽ നിരന്തരമായ പരിശീലനം വേണം. 4-5 ക്ലാസ് കൊണ്ട് നടക്കില്ല. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. തീർച്ചയായിട്ടും നല്ലൊരു മാസ്റ്ററോട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ഒരു ഇൻഫർമേഷൻ എടുക്കുക, ഞാൻ പഠിപ്പിക്കുകയല്ല. അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day. Thank you.